നമസ്കാരം. ഒന്ന് ഒത്തുകൂടണം, കൂടൽ സിനിമയ്ക്ക് ഒന്ന് ഒത്തുകൂടണം അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കൂടലുണ്ടായിരിക്കുന്നത്. നമുക്കൊരു വെറുതെ വർത്താനം പറഞ്ഞു പോകണം, നല്ല നല്ല പാട്ടൊക്കെ ആയിട്ട്, അങ്ങനെയല്ലേ?
ഒരു പാട്ടിന്റെ കൂടെ
അങ്ങനെയാണോ?
ആണ്.
ഓ
ഹൈദർക്ക, ഈ പടത്തില് നമുക്ക് എട്ടോളം പാട്ടുകളുണ്ട്.
ആ
ഈ പാട്ടിലൂടെ യാത്രയാണ് ഈ സിനിമ.
ഉം.
അപ്പൊ അതില് എനിക്ക് തോന്നുന്നു നാല് മ്യൂസിക് ഡയറക്ടേഴ്സ് അല്ലേ, അഞ്ച് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. അതേപോലെ എഴുത്തുകാരുണ്ട്, പാട്ടുകാർ അത്രയും പേരുണ്ട്.
ഉം.
ലിറിസിസ്റ്റ് എന്ന് പറയുമ്പോൾ
നമ്മളൊക്കെ മലയാളികളല്ലേ എന്നൊക്കെ
അതാണ് അതാണ് മാറ്റി പിടിച്ചത്.
എഴുത്തുകാരുണ്ട്. അപ്പൊ എന്തായാലും ഇതിൽ ഇത്രയും പാട്ടുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു മ്യൂസിക്കൽ ജേണി ആയതുകൊണ്ട്
ശ്രമിച്ചു.
ആ
ഇങ്ങനെ ഒരു ഇത് അനിവാര്യമായിരുന്നു. പിന്നെ പാട്ടിനെ കുറിച്ച് സംഗീതത്തെ കുറിച്ച് ആഴമുള്ള ഇക്ക തന്നെ ആങ്കർ ചെയ്യണമെന്ന് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
കിട്ടി, ആവശ്യത്തിനുള്ളത് ആദ്യം തുടക്കത്തിൽ തന്നെ കിട്ടി.
കിട്ടി.
എന്നാ എഴുത്തുകാരെന്നുള്ളത് പറഞ്ഞ പറഞ്ഞു ഏ
ലിറിസിസ്റ്റ് ലിറിസിസ്റ്റ് ആ ആ
എന്തു ആട്ടെ. അപ്പൊ നമുക്ക് കൂടലിലെ മനോഹരമായ ഗാനത്തിൽ നിന്ന് തുടങ്ങാം.
ആ
നമ്മൾ ഇതേ പേരൊന്ന് സ്വയം പരിചയം.
സിബു സുകുമാർ.
ഏത് എന്ത് എളിമയാ പതുക്കെ പറയണ.
സിബു സുകുമാർ.
അതാ സംസാരിച്ചതന്നെ ഉള്ളൂ.
അങ്ങനെ അറിയുള്ളൂ, അങ്ങനെ അറിയുള്ളൂ, അങ്ങനെ അറിയുള്ളൂ, മാസാക്കി പറയാൻ.
ഏ അതും ഭയങ്കര രസമായി കേട്ടോ. അങ്ങനെ അറിയാവുള്ളൂ. നമുക്കൊന്ന് തുടങ്ങിയാലോ കൂടലിലെ പാട്ടോടുകൂടി?
ഓ ഓ
ആ നമ്മുടെ ബിബിനെ കൊണ്ടൊരു പാട്ടൊക്കെ പാടിപ്പിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടിച്ചാൽ ഞാൻ അറിഞ്ഞു. നേരത്തെ എൻ്റെ ഒരു കഥയിൽ പറഞ്ഞു, നീ ഇങ്ങനെ പിടിച്ചോ ഇങ്ങനെ പിടിച്ചോ എന്ന്
അതെ അതെ അതെ
അന്തിമുല്ല ലോല പാടാല്ലേ?
പാടിപ്പിച്ച്
ലോലിപ്പ ആ നമുക്കിതൊരു മോജോ മൂഡ് കിട്ടിയാൽ മതി. അപ്പൊ ഇതേ മ്യൂസിക് ചെയ്ത് ഷിബു പുഴക്കാഴ്ച എഴുതിയ പാട്ടാണിത്.
പാട്ടാണ്.
അതാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ എത്തിയ യൂട്യൂബിൽ ഇപ്പൊ ഫൈവ് ലാക്സിന് മുകളില് ആളുകളായിട്ട്, മില്യൺ അല്ലേ, ഫൈവ് ലാക്സിന് മുകളില് വ്യൂവേഴ്സ് ആയിട്ട് വന്നോണ്ടിരിക്കുന്നത്. എനിക്ക് ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നാവില് ഇത് തുടങ്ങി, കുഴയാൻ തുടങ്ങി കുഴയാൻ തുടങ്ങി.
കുഴയാൻ തുടങ്ങി.
എനിക്ക് അങ്ങനെ വാക്കുകൾക്ക് പദം കിട്ടാത്ത ആളല്ലേ.
ആ ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും അല്ല. അപ്പൊ ആ മനോഹരമായ ഗാനത്തിലൂടെ നമുക്ക് തുടങ്ങാം.
നിങ്ങൾ പ്രിയമുള്ളവരെ, അല്ല ഒരു മിനിറ്റ്, നിങ്ങൾ വിചാരിക്കുന്നത് പിടിച്ചേക്കൊണ്ട് എനിക്കറിയാം.
ആ
ഇത് ഇതിങ്ങനെ താഴ്ത്തിട്ട് കൊട്ടാൻ വേണ്ടിട്ടാ.
തെറ്റിദ്ധരിക്കണ്ട.
തുടങ്ങാ.
റെഡി.
One two one two three four.
അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ. കണ്ട നാള് തൊട്ടേ പെണ്ണെ കരളിനുള്ളിലല്ലേ, കനവിലെന്നുമെന്നും നിന്റെ ചാരെ വന്നിടില്ലേ. അരമണികിലെ കനകുഞ്ചിരിയാലെ കൊഞ്ചിടുന്ന പെണ്ണേ, കിലുകിലകിലങ്ങണ കാൽക്കൊലുസാലെ കള്ളനോട്ടമെന്തേ. അരമണികിലങ്ങണ പുഞ്ചിരിയാലെ കൊഞ്ചിടുന്ന പെണ്ണേ, കിലുകിലകാൽക്കണ കാൽക്കൊലുസാലെ കള്ളനോട്ടമെന്തേ? നെഞ്ചിൽ തുടിതാളമേളം കാട്ടുമുല്ല പൂവേ, ഇന്നീരാവിലൊന്നു ചേരാം മാരിവില്ലിനഴകേ. അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്നു പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ.
ആ എന്ത് മനോഹരമായി നമ്മളാ നമ്മുടെ യാത്ര എങ്ങനെ സിനിമയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് കേട്ടോ.
അയ്യോ അടിപൊളി അടിപൊളി അടിപൊളി.
അതിൽ കുറേ ഗാനങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞത്, എട്ട് ഗാനങ്ങളുണ്ടല്ലേ.
ഉണ്ട്
ഇത് ബിബിനാണ് പാടിയല്ലേ?
ഈ പാട്ട് ഞാൻ പാടി.
ബിബിൻ ആ പാടിക്കാൻ നേരത്തെ എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഒരു വലിയ ഒരു സൂത്രപ്പണി ചെയ്ത ഒരു മ്യൂസിക് ഡയറക്ടറാണല്ലേ.
അതെ,
എങ്ങനെയാ പറഞ്ഞത് ആദ്യം? എങ്ങനെയാ പറഞ്ഞത്? ഇങ്ങനെ ഒന്ന് പാടിക്കും.
വർത്താനം പറഞ്ഞിട്ട്.
ആ
അപ്പൊ നമ്മള് എനിക്കന്ന് ഓൾറെഡി പനിയായിരുന്നില്ല.
ആ
അപ്പൊ ഞാനൊന്ന് കേറി. അപ്പൊ ഈ ഇവര് ഈ പാട്ടിങ്ങനെ പുള്ളിയുടെ പിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മണിച്ചേട്ടൻ അല്ലേ, മണി ആ
അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെ. അത് ഈ പിച്ചിൽ പാടിയാൽ അതിന് ആ ചില ഇത് വിബ്രേഷൻ വൈബ്രേഷൻസ് ഒക്കെ കിട്ടുള്ളൂ.
ആ
ഏ, അങ്ങനത്തെ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അതിൽ തന്നെ പിച്ച്
ഈ പിച്ച് കേട്ടപ്പോ തന്നെ ഞാൻ ജഗതി ചേട്ടൻ മിന്നാരത്തിൽ വിളിച്ചു പറഞ്ഞ ഹലോ റിച്ചാർഡ് ഹോസ്പിറ്റൽ ഒരു ആംബുലൻസ് വേണം എന്ന് പറഞ്ഞിട്ടാണ് നേരെ ഞാൻ വിളിച്ചത്. കാരണം ഈ പിച്ച് അന്ന് ഒട്ടും വയ്യേട്ടാ, എനിക്ക് സ്ക്രാച്ച് അടിച്ചിരിക്കണം. പക്ഷെ പുള്ളി സംസാരിച്ച് സംസാരിച്ച് നേരെ അതിൽ പറയും, പുള്ളി പറയും ആണല്ലേ, അപ്പൊ ഞാൻ പറയും ആ ചേട്ടാ പിച്ചിന്റെ കാര്യം ആണല്ലേ, ഒന്ന് പാടിയൊക്കെ അന്തിമുള്ള പൂത്ത. അപ്പൊ ഞാൻ ആ അതിന്റെ കൂട്ടത്തിലെ ഞാൻ ആ പറഞ്ഞ വർത്താനത്തിന്റെ കൂട്ടത്തില് അന്തിമുള്ള പൂത്തേരാവി ചന്തമേറെയല്ലേ മെല്ലെയൊന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ.
ഇതിന് മുകളിലേക്ക് പോകണ്ട്.
ആ
കണ്ണു വയ്ക്കും പൂന്ത ആ പുള്ളി ഈസിയായിട്ട് പാടി.
ആ ഒന്ന് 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 കിട്ടെ.
പഞ്ച ആ വെള്ളി മേഘ പന്തലിലെ പൊങ്കതിരാമൊരു വെൺതിങ്കൾ പഞ്ചബാണം കണ്ട നേരം കണ്ണു വയ്ക്കും പൂന്തിങ്കൾ.
വെള്ളിമേഘ പന്തലിലെ പൊൻകതിരാമൊരു വെൺതിങ്കൾ പഞ്ചബാണം കണ്ട നേരം കണ്ണുവയ്ക്കും പൂന്തെന്നൽ കഥവാടും പൂങ്കുയിലേ കളിയാടും മാമയിലേ ചിരിതൂകി കരിമിഴിയാളെ മാരനുണ്ടേ പിന്നാലെ. നെഞ്ചിൽ തുടിതാളമേളം കാട്ടുമുല്ല പൂവേ, ഇന്നീരാവിലൊന്നു ചേരാം മാരിവില്ലിനഴകേ. അന്തിമുള്ള പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്നു പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ.
ഈ പാട്ടിന്റെ ഇടയിലൊക്കെ ആംബുലൻസിന്റെ മ്യൂസിക് ഫീൽ ചെയ്യുന്നില്ലേ?
അല്ല, ഇതൊരു കഥാപ്രസംഗം പോലെ ആയില്ലേ?
അല്ല, ആ, അതാ അതാ ആ, അതാ അങ്ങനെ.
രണ്ട് വർത്താനം പാട്ട്, രണ്ട് വർത്താനം പാട്ട്.
അല്ല, പുള്ളി എനർജി, ഭയങ്കര എനർജി. പുള്ളി പാടുമ്പോൾ ഭയങ്കര എനർജിയാണ്. പാടി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ.
ഉം.
കാരണം പുള്ളിക്ക് ഇങ്ങനെ ഈ സ്ക്രാച്ച് വന്നു.
ഉം.
ആ സ്ക്രാച്ച് മാതിരി, കാരണം പനിയൊക്കെ വന്നിട്ട് പാടി. അപ്പം ഈ മനുഷ്യൻ പാ പാടെനിക്ക് ഒരു പേടി. അപ്പം ഞാൻ ഷാനുക്കാനും ഷാഫിക്കാനും നോക്കി, മനുഷ്യൻ പാളിയോന്ന് പറഞ്ഞിട്ട്.
ആ.
അപ്പം ഒന്ന് നോക്കുക, അല്ലെങ്കിൽ പിച്ച് കുറയ്ക്കാന്ന് പറഞ്ഞു.
ഇതൊന്നും പുറത്ത് പറയരുത്.
അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേ പാ- പാടി തുടങ്ങിയപ്പോ ഭയങ്കര എനർജി.
ഏ.
ഞാൻ പറഞ്ഞു പാടുത്ത പാടിക്കോളി,
ഉം. ഏ.
എനർജിയിലൊക്കെ പുള്ളിയുടെ വിചാരത്തിൽ ട്രയലാന്നാ.
ഉം.
ലൈവ്
സത്യം.
അതുകൊണ്ട് നന്നായതാണ് ഇതൊക്കെ.
സത്യമുണ്ട്.
ചതിച്ചു പഠിപ്പിച്ചു.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ചോദിച്ചു,
ഇതങ്ങെടുത്ത് സാധനം എടുത്താൽ സെറ്റ്.
ഏ.
ഇത് നമ്മൾ ഒന്നുകൂടി പാടണ്ടേ? അല്ല, ഇത് മതി.
ഇത് കഴിഞ്ഞ് അത് ഞങ്ങൾ പിറ്റേ ദിവസം മിക്സ് ഒക്കെ ചെയ്ത് വന്നപ്പോ പിന്നെ ഓ
പൊളിയായി.
ഇതിനകത്ത്
സമാധാനം.
അതല്ലേ നമ്മൾ കണ്ടതിപ്പം, നമ്മള് യൂട്യൂബിൽ കണ്ടല്ലോ.
വേറൊരു കാര്യം കൂടിയുണ്ട്. അന്തി അന്തിമുല്ല എന്നുള്ള വാക്ക് ഷാനുഭായി കണ്ടുപിടിച്ചാണ്.
അല്ല ചേട്ടാ, അത്
ആ
ആ വാക്ക് വെച്ച് തല പുകഞ്ഞിട്ടും വരി കിട്ടണ്ടായില്ല.
ആ ആ
രണ്ടു ദിവസം അതിന്റെ പുറകെ രണ്ടു മണിവരെയൊക്കെ ഇരിക്കും ഞാൻ. എന്നാലും കിട്ടൂല. കുറെ ആയിട്ട് കൊടുക്കും. അന്തിമുല്ല വേണം നമുക്ക്.
ഇത് തൊ- നമ്മള് ഇതെന്താന്ന് വെച്ചാലേ, ശരിക്കും നമ്മള് ഈ ഈ പാട്ട്, ഈ ഒരു സോങ് നമ്മൾ ഏതെങ്കിലും പരിചയമുള്ള, നമ്മൾ കേട്ട് പഴകിയ ഏതെങ്കിലും നാടൻ പാട്ട് നമ്മൾ ആദ്യം റീമിക്സ് ചെയ്യാന്നാണ് ആദ്യം ഞങ്ങൾ വിചാരിച്ചത്.
ഉം.
കാരണം ഒരു ഏഹ്, നമ്മുടെ ക്യാമ്പിൽ വരുന്ന ആ, ആളുകൾക്ക് എപ്പോഴും പാടുന്നത് ഇങ്ങനെ കേട്ട് പരിചയമുള്ള പാട്ടുകളാണല്ലോ.
ഉം.
അപ്പൊ ആ രീതിയിൽ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നാടൻ പാട്ടിന്റെ ഒരു ശൈലി പിടിച്ചത്. പിന്നെ അത് വേണ്ട, പുതിയ ലിറിക്സ് തന്നെ ആവാം. എന്നാൽ നമുക്ക് എവിടെയൊക്കെ
അത് അങ്ങനത്തെ ഒരു സാധനം നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഏതാന്ന് മനസ്സിലായി നിങ്ങൾക്ക്? നമ്മൾ ഈ പാട്ട് ഫുള്ള് ആളുകൾ കേൾക്കുമ്പോ അതിന്റെ അടിയിൽ ഫുള്ള് എന്തോ വലിയ ശാസ്ത്രജ്ഞന്മാര് കണ്ടുപിടിച്ച പോലെ വന്നിട്ട്
കമന്റ്
ഇതിന്റെ
ആളുകൾ ഇടുന്നുണ്ട്.
ആ ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ എന്നുള്ള സോങ്, അപ്പൊ അതിന്റെ ഒരു താളം
ചെണ്ടുമല്ലി നമ്മളൊപ്പം അത്.
ആ പാട്ടൊന്ന് പാടിക്കാം.
പിടിച്ചിട്ടാണ്.
ആ രണ്ടു പിള്ളേർ പാടിക്കാം.
ആ പിടിക്കാം. ദേ
ആ പാടിക്കാം, ആ പാടിക്കാം.
അത് ഇനിയിപ്പോ എനിക്ക് അടുത്ത് എനിക്ക് വരുള്ളൂ.
ഇടയിൽ തുടങ്ങട്ടെ.
അതെ അതെ അതെ.
ചെണ്ടു മല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടു മല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരമയിൽ കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരഭാഗം തകതാളം തല്ലി അരമണിക്കിങ്ങിനി ഇക്കിളി പാങ്കി. മകളെന്തു ഭംഗി അവളുടെ കവിളിലെന്തു ഭാഗി, മധുരമാത്രം മധുരം നുകരാൻ കാവ്യമില്ലേ പവരി. ചെണ്ടു മല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.